എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെ നമ്മൾക്ക് ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പാൻറ്റിയും പെറ്റിക്കോട്ടും അതൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഇപ്രാവശ്യം ഞാനങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ നമ്മൾക്ക് അത്ര വലിയ യൂസ്ഫുൾ അല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, എന്തായിരിക്കണം ആദ്യം തന്നെ എല്ലാവരും ഒന്ന് പിടിച്ചിരുത്തണ്ടേ, ആ ഇങ്ങനെയാണല്ലേ ക്ലാസ്, ഓ ഇതുപോലത്തെ ഐറ്റങ്ങളൊക്കെ ആണല്ലേ എന്നൊക്കെ ഒന്ന് നമ്മൾ അറിയിക്കണമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾക്കൊരു പാൻറ് തയ്ച്ചു പഠിക്കാന്ന്. എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലേ, പ്രായം ഒന്നും ഇപ്പോൾ ഒരു വിഷയമേ അല്ല. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ പാൻറ് അങ്ങനെ ഉപയോഗിക്കത്തേ ഇല്ല, അവർ സാരി ബ്ലൗസ് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 80 85 ചിലപ്പോൾ 90 വയസ്സുള്ള അമ്മൂമ്മമാർ വരെ ചുരിദാറും ടൂ പീസോ ഇല്ലെങ്കിൽ സിഗരറ്റ് പാൻറ് വരെ ഇട്ട് കണ്ടിട്ടുണ്ടല്ലോ ഞാൻ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഓ കാലം പോയൊരു പോക്കേ. കാരണം പണ്ടത്തെ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ അമ്മൂമ്മമാരൊക്കെ ചട്ടയും മുണ്ടൊക്കെ ആയിരുന്നു. ഇപ്പൊ ചട്ടയും മുണ്ടെന്നൊക്കെ പറഞ്ഞ് കാണാൻ കിട്ടണേ ഇല്ല. അപ്പോൾ നമുക്കിന്ന് പാൻറ് തയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതൊന്ന് തയ്ച്ചെടുക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു തുണി വേണം. അപ്പൊ ഞാനപ്പോ ഇവിടെ ഇതുപോലത്തെ ഒരു ക്ലോത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വേണ്ടത് എന്താ, അളവ് വേണം. അപ്പൊ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ നമ്മൾക്ക് ഈ തുണിയൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പൊ തുണി മടക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സിന്റെ എല്ലാ കമന്റും കണ്ടു കേട്ടോ. ഒരെണ്ണം ഇല്ലാതെ എല്ലാം ഇങ്ങനെ ഓടിച്ചോടിച്ച് വായിച്ചു പോയി. കുറെ പേര് എനിക്കിട്ട് ഒന്ന് താങ്ങിയിട്ടുണ്ട്, ഇടക്ക് വെച്ച് നിർത്തി പോകുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് സത്യമായൊരു കാര്യമായതുകൊണ്ട് ഞാൻ നിഷേധിക്കുന്നില്ല. വ്യൂസ് കുറവാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സ് പറയും, ആ ഇനി ഇതിങ്ങോട്ട് നിർത്താം, ഇനി ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യവും ഇല്ലല്ലോ എന്ന്. അപ്പോൾ അത് യാഥാസ്ഥിതികമായതുകൊണ്ട് നമ്മളത് അംഗീകരിച്ച് കൊടുത്തേ പറ്റും. അത് കണ്ടിട്ട് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല, കാര്യം ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഇനിയും നമ്മളുടെ ക്ലാസ് തുടർന്ന് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, എന്നെ സപ്പോർട്ട് ചെയ്യണം. അത്യാവശ്യം നമ്മൾക്ക് വ്യൂസ് ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പിന്നെ ഈ പണിക്ക് നിൽക്കോ? ഇല്ല, നമ്മൾ വേറെ എന്തെങ്കിലും നോക്കും. അതേ ഞാനും ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസത്തെയും ക്ലാസ് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എനിക്കൊരിക്കലും ഇത് നിർത്തേണ്ടി വരില്ല. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, വാട്സാപ്പിൽ ഇഷ്ടംപോലെ ആൾക്കാർ ക്ലാസ്സിന് വേണ്ടി എന്ത് ചെയ്യണം, ക്ലാസ്സിന് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു വരുന്നുണ്ട്. ഞാൻ ചിലവർക്കൊക്കെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാനില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്കിതൊന്ന് മടക്കിയെടുക്കാം. തുണി ഇങ്ങനെ നിവർത്തിയിട്ട് കൊടുത്തു. ഇടക്കിടക്ക് കുറച്ച് കോമഡിയൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ കോമഡിക്കുള്ള ടൈമില്ല, കാരണം നമുക്ക് തുണിയൊക്കെ ഒന്ന് മടക്കി കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഭൂരിഭാഗം പേർക്കും കോമഡിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് പേര് വരുമായിരിക്കും, കോമഡി വേണ്ട ട്രാജഡി മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, അങ്ങനെയുള്ളവരോട് നമ്മൾ പോകാൻ പറയും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ ആരും പറഞ്ഞില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനിത് മടക്കിയിടാം.
തുണി ഇങ്ങനെ ഇട്ടതിന് ശേഷം ഞാൻ ഇതിങ്ങനെ ഒന്ന് വീതിയിലേക്കൊന്ന് മടക്കി കൊടുക്കുക. ഇതധികം വീതിയില്ലാത്ത തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് പാൻറ്റിനൊക്കെ ഇതാ ഇതുപോലത്തെ തുണി മതി. അപ്പൊ ഈ രണ്ടറ്റം കറക്റ്റ് മുട്ടിച്ച് വെച്ച് നല്ല ലെങ്തി ആയിട്ട് അങ്ങോട്ട് മടക്കി നിവർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായത് ദേ ഇവിടെ ഇപ്പൊ ഇങ്ങനെ കുറച്ച് ചുളിവൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കതൊക്കെ ഒന്ന് കറക്റ്റ് ഞാനൊന്ന് മടക്കി നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവാ. അപ്പൊ ഇതുപോലത്തെ പാൻറ് ട്രൈ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ടേബിള്, ഇല്ലെങ്കിൽ തറ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മതി. കട്ടിലോ ബെഡോ വേണ്ട കേട്ടോ. കാരണം മാർക്ക് ചെയ്യുമ്പോൾ അത് താഴത്തേക്ക് കുഴിഞ്ഞു പോകും. അത് ഒഴിവാക്കി വേണം നമ്മളിത് പഠിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇതിന് വേണ്ട അളവുകൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പൊ ദാ തുണി ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് ആക്കി ഞാനൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നേരെ താഴത്തേക്ക് അങ്ങോട്ട് കിടക്കുക. ഇതുപോലെ ഒറ്റ ലെയറാണ്, നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കണം. അത് ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം. അപ്പൊ തുണി ഇങ്ങനെ മടക്കിയിട്ട് കഴിയുമ്പോൾ പിന്നെ അടുത്ത നമ്മൾക്ക് വേണ്ടത് എന്താ, അളവുകളാണ്. അപ്പൊ ഞാൻ വിചാരിക്കുവാണ് നമ്മൾക്കിപ്പൊ തന്നെ അളവെടുത്ത് അത് ഡയറക്റ്റ് ഇപ്പൊ തന്നെ ചെയ്യാം. ഓരോ അളവെടുക്കുന്നു, അതപ്പൊ തന്നെ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമ്മൾ ഇതെല്ലാം അളവും എടുത്ത് പിന്നെ ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ അളവ് ഓരോ അളവ് എടുത്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ തുണി മടക്കിയിട്ടതിന് ശേഷം നമ്മൾക്ക് ഫസ്റ്റ് വേണ്ടത് എന്താ, പാൻറ്റിന് വേണ്ട ലെങ്ത്. അപ്പൊ നിങ്ങൾ എവിടെയാണോ പാൻറ്റിന്, ഇപ്പോൾ വള്ളിയാണെങ്കിൽ വള്ളി, ഇലാസ്റ്റിക് ആണെങ്കിൽ ഇലാസ്റ്റിക്, അത് വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ. നമ്മൾ ചിലവരെ കുറച്ച് ഇറക്കി അല്ലെങ്കിൽ കുറച്ച് കയറ്റി, ചിലവരെ മിഡിൽ പോർഷനിൽ, അങ്ങനെ നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് സൗകര്യം ആ ഭാഗത്ത് ടേപ്പ് എടുക്കാം. ടേപ്പ് എടുത്തിട്ട് വള്ളി കെട്ടുന്ന ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് ടേപ്പ് വെച്ചേക്കാം. എന്നിട്ട് നേരെ താഴത്തേക്ക് അങ്ങോട്ട് അധികം കുനിയരുത് കേട്ടോ. കുനിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ലെങ്ത് ബാധിക്കും. അപ്പൊ മുട്ട് വരെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുട്ട് വരെ ഇങ്ങനെ എടുത്ത് നിർത്തുക. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് കൈ പിടിക്കുക. എന്നിട്ട് കുനിഞ്ഞോ, എന്നിട്ട് താഴത്തേക്ക് വേണ്ട ലെങ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കൊടുക്കുന്ന പാൻറ്റിന് കൊടുക്കുന്ന ലെങ്ത് 38 ഇഞ്ച്. ഓക്കെ, 38 നമുക്ക് നോർമലി എല്ലാ പാൻറ്റിന്റെയും. കുറച്ചുകൂടി ലെങ്ത് വേണമെങ്കിൽ 40 കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്ന ലെങ്ത് 38 ഇഞ്ച്. അപ്പൊ ഈ 38 ഇഞ്ച് നമ്മൾക്ക് എങ്ങനെയാണ് തുണിയിലേക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം. വെറുതെ അങ്ങോട്ട് 38 ഇഞ്ച് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾക്കതിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഈ ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് തുണി മടക്കിയിടാം. അപ്പോൾ രണ്ട് കാലിന് വേണ്ടിയിട്ടുള്ള തുണി നമ്മൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിന്നിവിടെ ഇലാസ്റ്റിക് ആണ് കൊടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോ നിങ്ങൾ നാടയാണ്, അതായത് വള്ളിയാണ് വെക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾക്ക് തയ്യൽ തുമ്പ് കൊടുത്തേക്കാം. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇവിടെ 2 ഇഞ്ച് ലൂസാണ് കൊടുക്കുന്നത്. ഇത് ഉള്ളിലേക്ക് പോവേണ്ടതാണ് കേട്ടോ. അപ്പോൾ 2 ഇഞ്ചിൽ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ വള്ളിയാണെങ്കിലും നമ്മൾക്ക് ഈ 2 ഇഞ്ച് വേണം. കാരണം മുകൾ ഭാഗത്ത് കുറച്ച് വീതിക്ക് ഇങ്ങനെ തുണി ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരളവ് മനസ്സിലായല്ലോ, 2 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റിൽ ടേപ്പ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് വേണം താഴത്തേക്ക് നമ്മൾക്ക് വേണ്ട പാൻറ്റിന് വേണ്ട ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എത്ര ഇഞ്ചാ പറഞ്ഞേ? 38 ഇഞ്ച്. അപ്പോൾ ഞാനതൊന്ന് മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്കിനി ക്യാമറയ്ക്ക് ഒന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അപ്പോൾ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തേ, കറക്റ്റാണ് കേട്ടോ. നമ്മൾ കൈ വിടുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് താഴത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ടേപ്പ് ഇങ്ങനെ വെച്ച് ഞാൻ ദാ ഇങ്ങോട്ടേക്ക് അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 38 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ട ലെങ്ത് വേണം ഇവിടെ അങ്ങോട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയും മനസ്സിലായില്ലേ? ഇനി അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്കൊരു തയ്യൽ തുമ്പ് വേണം. ഇതെന്തിനാ? താഴെ ഭാഗത്ത് മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെയും ഞാൻ 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് മടക്കി വീണ്ടും 1 ഇഞ്ച് മടക്കി, കുറച്ച് കട്ടിയായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. തുണി ലാഭിക്കാൻ വേണ്ടിയിട്ട് വെറുതെ നമ്മൾ ചുരിദാറിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കുന്ന പോലെ പാൻറ്റിനൊരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം ഇനി തേഞ്ഞെങ്ങാനും പോയെന്നാ. ഇപ്പൊ നമ്മളുടെ കാൽപാദം വരെയൊക്കെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നടക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മൾ ചെരുപ്പിൻ്റെ അടിയിലോട്ടൊക്കെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ തേഞ്ഞു പോകും അത്. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 2 ഇഞ്ച് എക്സ്ട്രാ ഗ്യാപ്പ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടം വരെയാണ് വേണ്ട അളവ്. അപ്പൊ ഞാനിത് 2 പീസായിട്ട് അങ്ങോട്ട് വെച്ചിട്ടാണ് പാൻറ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ടേപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ വെച്ച് നമ്മൾക്ക് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ എടുത്തോ. എനിക്ക് മടിയായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കള്ളപ്പണി കാണിക്കുന്നത് കേട്ടോ. സ്കെയിലിന് എടുക്കണമെങ്കിൽ അപ്പുറത്തെ മുറിയിലേക്ക് പോകണം. അപ്പോൾ അത് മടിയുള്ളത് കൊണ്ട് ഞാൻ ദേ ഈ ടേപ്പ് വെച്ച് തന്നെ അങ്ങോട്ട്, ഇതാണ് മടിയൻ മല ചുമക്കുമെന്ന് പറയുന്നത്. ഒറ്റൊരു ലൈൻ വരക്കേണ്ടതിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യേണ്ടി വന്നു. ഒരു ഭംഗിയും ഇല്ല ലൈൻ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ലൈൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പോൾ ഒരു കാലിനുള്ളതേ ആയിട്ടുള്ളൂ. ഇനി ഇതേ അളവിൽ ഒരെണ്ണം കൂടെ വേണം. അപ്പൊ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റട്ടെ. ചേട്ടാ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു സ്റ്റാൻഡൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടേ ഒരു സുഖമില്ല. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കാലിൻ്റെയാണ്. അപ്പൊ ഇനി രണ്ടാമത്തെ കാലിന് വേണം. അത് വീണ്ടും ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് വെച്ച് ഇതിന്റെ മീതെയൊക്കെ ഇനി നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഈ തുണിയും കൂടെ വെക്കും. അപ്പോൾ ആദ്യം ഇതൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഞാൻ പഠിപ്പിക്കും കേട്ടോ. ഇപ്പോൾ ബ്ലൗസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ചിലരുണ്ട് അവർക്ക് വേണ്ടത് മാത്രമേ കാണുള്ളൂ, എന്നിട്ട് ഇടക്ക് വന്നൊരു 100 സംശയവും ചോദിക്കും. അങ്ങനെ വരുമ്പോഴാ ഒരു ബുദ്ധിമുട്ട്. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കുറേ എല്ലാത്തിലും ഉപകാരപ്പെടുന്ന ടിപ്സൊക്കെ നമ്മൾ പറഞ്ഞു പോകും. അപ്പൊ അങ്ങനെ ഡെയിലി ക്ലാസ് കാണുമെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇടക്കിടക്ക് നിങ്ങൾക്ക് മാത്രം ഈ ചിക്കി ചികഞ്ഞെടുത്ത് കാണാനാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടിയാ ബുദ്ധിമുട്ടാവുന്നേ.
ക്ഷമയില്ലാത്തവർക്ക് പറ്റിയ ഒരു പണിയേ അല്ല. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ക്ഷമേനെ ഓർക്കണ്ട. പഠിച്ച് കിട്ടണവരെ കുറച്ച് ക്ഷമിച്ചാലേ പറ്റുള്ളൂ. ഒരു 100 സംശയം ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനെപ്പറ്റി, ഇതിങ്ങനെ വരുമ്പോൾ അങ്ങനെയാണോ, അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൺഫ്യൂഷൻസ് ഉള്ള ഒരു ഫീൽഡാണ് നമ്മൾക്കിത്. പഠിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, പിന്നെ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല, കറക്റ്റ് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ പുറത്തേക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതേ അളവിൽ തന്നെ നമ്മൾക്ക് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാമല്ലോ, ഇനി വേറെ ഒന്നും അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതേ അളവിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ബാക്കി തുണി അങ്ങോട്ട് മാറ്റി. ഇപ്പോൾ ലെങ്ത്ത് നമ്മൾക്ക് കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ വേണ്ട ലെങ്ത്ത് നമ്മൾ എവിടെയാണോ വള്ളി കെട്ടുന്നത് അവിടെ വെച്ചിട്ട് താഴത്തേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യവും അവസാനവും നമ്മൾ എന്ത് ചെയ്തു, തയ്യൽ തുമ്പ് കൊടുത്തു. ഇതാ പാൻറ്റിന് വേണ്ട ലെങ്ത്ത് 38 ഇഞ്ച്. അതുണ്ടോയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഇതുള്ളിലേക്ക് പോകും, അത് ഒഴിവാക്കി. അപ്പോൾ നോക്കിയേ, ഇതാ ആ 38 ഇഞ്ച് കറക്റ്റ് ഉണ്ട്. ഇതും ഉള്ളിലേക്ക് അടിച്ചു പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇത്രയും വരെ ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത സെക്ഷൻ നമ്മുടെ അരവണ്ണം, അതായത് നമ്മളുടെ ഹിപ്പ് റൗണ്ട്, നമ്മുടെ ആ കുറച്ച് കുടവരൊക്കെയുള്ള ഭാഗമില്ലേ, അവിടുത്തെ അളവാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ കുടവയറിൻ്റെ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം, വേറൊന്നും കൊണ്ടല്ല. ഇനി കുറച്ച് ലൂസ് വിടണോ, എത്ര മതിയോ അത്രയും മതിയോ, സംശയമില്ലാതെ നമ്മൾക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് അളവ് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. ദാ നമ്മളുടെ ഈ ഒരു കുടവയറില്ലേ, ഇത് കവർ ചെയ്ത് വേണം നമ്മൾക്ക് എടുക്കാൻ വേണ്ടി. കാര്യം ഞാൻ ഇവിടെയാണ് പാൻറ്റിൻ്റെ വള്ളിയാണെങ്കിലും ഇലാസ്റ്റിക് ആണെങ്കിലും വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടേപ്പ് ചുറ്റിയെടുക്കുക. ടേപ്പ് ചുറ്റിയെടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ലൂസ് വിടുകയും വേണ്ട, കൂട്ടുകയും വേണ്ട. ഇപ്പം എനിക്ക് വരുവാണെങ്കിൽ 34 ഇഞ്ച് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ എടുക്കുക. നമ്മൾ എക്സ്ട്രാ ലൂസ് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ എടുക്കാറുണ്ടോ, ഓവർ ടൈറ്റ് ആക്കരുത് കേട്ടോ. അയ്യോ, ദാ ഇത്രയും വരെ മതി. ഇപ്പം എൻ്റെ അളവ് പറയുകയാണെങ്കിൽ 34 ഇഞ്ച്. പക്ഷെ ഞാൻ എൻ്റെ അളവിലല്ല ചെയ്യാൻ പോകുന്നത്, ഞാനിതൊരു കസ്റ്റമറും ചെയ്യുന്നതുകൊണ്ട് ഞാനിതിൻ്റെ അളവ് മാറ്റുന്നുണ്ട് കേട്ടോ. കാര്യം എനിക്കല്ലല്ലോ ഞാനിതിടുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. അപ്പോൾ അരവണ്ണം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു. നമ്മളുടെ ബോഡിയിൽ നിന്ന് തന്നെ എങ്ങനെ എടുക്കാം, ഒരളവ് ബാൻഡിൽ നിന്നോ ഇല്ലാതെ നമ്മളൊരു ഏകദേശം ഐഡിയ വെച്ചിട്ടോ അല്ല ചെയ്യുന്നത്. നമ്മളുടെ ബോഡിയിൽ നിന്ന് തന്നെ ഫസ്റ്റ് ലെങ്ത് എടുത്തു, ഇപ്പോൾ അരവണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അരവണ്ണം മാർക്ക് ചെയ്തതിന് മുന്നേ നമ്മൾക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഒരു 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അത് കുറച്ചുകൂടി നീക്കി 2 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്കൊന്ന് ഫസ്റ്റ് സെപ്പറേറ്റ് ചെയ്യാം. ഈ ഭാഗമൊക്കെ വിട്ട് വേണം താഴത്തേക്ക് ക്രോച്ച്, അതായത് ഈ ഒരു സൈഡിൽ ക്രോച്ചിൻ്റെ ഏരിയ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഭാഗം വേർതിരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സ്കെയില് പോയി എടുത്ത് കേട്ടോ. എന്നിട്ട് നേരെ ഇങ്ങനെ ഒരു ലൈൻ ഇതാ സ്കെയിലിന് വരക്കുന്നതും ടേപ്പിന് വരക്കുന്നതും വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങളിതൊക്കെ ഒരു ടിപ്പായിട്ടും കൂടെ എടുത്തോ. നമ്മുടെ മടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എളുപ്പപ്പണി ചെയ്യും. പക്ഷെ അതിൽ പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. എളുപ്പപ്പണിയിൽ ഞാനും അത്യാവശ്യം നല്ല ഒരു മാസ്റ്റർ ഡിഗ്രി എടുത്ത ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ടേപ്പ് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തത്. പക്ഷെ ആ സ്കെയിൽ വന്നപ്പോൾ ആ ഒരു ഭംഗി കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഒഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ അരവണ്ണം മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോഡിയിൽ നിർത്തപ്പോൾ നിങ്ങളുടെ കറക്റ്റ് അരവണ്ണം കിട്ടിയില്ലേ? ആ അരവണ്ണത്തിന്റെ കൂടെ നമ്മൾ ഡിവൈഡഡ് ബൈ 4, അതായത് കാൽഭാഗമെന്നോ നാലില് ഒരു ഭാഗമെന്നോ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്നുണ്ടെങ്കിൽ നേരെ കാൽക്കുലേറ്റർ എടുക്കുക. എന്നിട്ട് നമ്മൾ കിട്ടിയ അരവണ്ണം അതിൽ ടൈപ്പ് ചെയ്യുക, ഡിവൈഡഡ് ബൈ 4 കൊടുക്കുക. അപ്പോൾ നമ്മൾക്കൊരു അളവ് കിട്ടും. ആ അളവാണ് നമ്മൾക്കിവിടെ വേണ്ടത്. അപ്പൊ ഞാൻ ഇന്നിവിടെ പറഞ്ഞല്ലോ XXL സൈസിലാണ്, ഇതൊരു കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾക്ക് XXL സൈസിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹിപ്പ്, അതായത് നമ്മൾക്ക് വേണ്ട ആ ഒരു അരവണ്ണാണ് 46. 46-ന്റെ നാലിൽ ഒരു ഭാഗമാണ് 11.5 ഇഞ്ച്. ഞാൻ ഈ അളവാണ് ഇവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവ് തയ്യൽ തുമ്പ് എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമ്മൾക്കിവിടെ ചെയ്യേണ്ടത് കറക്റ്റ് നാലില് ഒരു ഭാഗം 11.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിനെ കൂടെ നമ്മൾക്ക് ഇപ്പുറത്തേക്ക് തയ്യൽ തുമ്പ് വേണം. തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കുന്നത് 2.5 ഇഞ്ചാണ്. ഏതൊരു അളവിൽ നിങ്ങൾ ചെയ്യുമ്പോഴും ഈ തയ്യൽ തുമ്പൊക്കെ സെയിം ആയിട്ട് കൊടുക്കുക. പക്ഷേ ഏതൊരളവിൽ ചെയ്യുമ്പോഴും ഈ 11.5 തന്നെ കൊടുക്കരുത്. നിങ്ങളുടെ ആ ഒരു അരവണ്ണത്തിന്റെ നാലില് ഒന്നായിരിക്കണം കൊടുക്കേണ്ടത്. ഇനി ഇപ്പൊ കൊടുക്കാൻ പോകുന്നത് കോമൺ ആയിട്ട് നമ്മൾക്ക് കൊടുക്കാം. അത് എത്ര ഇഞ്ചാ? 2.5 ഇഞ്ച്. അപ്പോൾ നേരെ ടേപ്പ് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പറേ ഭാഗത്തേക്ക് 2.5 ഇഞ്ചാണ് ലൂസ് കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല കട്ടിയായിട്ട് തന്നെ അങ്ങോട്ട് നമ്മൾക്ക് വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ പോയിന്റ് നേരെ ദാ ഇതിലേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾക്കൊന്ന് മുട്ടിച്ച് കൊടുക്കാം. ഇനി താഴത്തേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾക്ക് വേണം. അതായത് ക്രോച്ച് എല്ലാ പാൻറ്റിനും ഉണ്ടാവും. അത് മിക്കവർക്കും അറിയാം എന്തിനാണ് നമ്മളിങ്ങനെ ഇവിടെ കുഴിച്ചൊക്കെ ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പൊ താഴത്തേക്ക് നമ്മൾക്ക് ക്രോച്ച് കൊടുക്കാം. അത് എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മൾ ബോഡിയിലേക്കൊന്നും പോവേണ്ട. ക്രോച്ച് എങ്ങനെയാ കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇന്ന സൈസുകാർക്ക് ഇത്ര അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടിയ ഈ ഒരു വീതി ആയിരിക്കണം നേരെ താഴത്തേക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കണം. ഇവിടെ നിന്ന് ഇവിടം വരെ ഇതിപ്പോൾ എത്ര ഇഞ്ചാണെന്നറിയോ? മൊത്തത്തിൽ 14 ഇഞ്ച്. ഓക്കെ, ഈ 14 ഇഞ്ചായിരിക്കണം ഇവിടെ നിന്ന് താഴത്തേക്ക് കൊടുക്കേണ്ടത്. മുകളിലല്ല, ഈ ലൈനിൽ കൂടെ താഴത്തേക്ക് നമ്മൾക്ക് എത്ര ഇഞ്ചാണ്? 14 ഇഞ്ച് വേണം.
മനസ്സിലായല്ലോ? 14 ഇഞ്ചാണ് ഇവിടം വരെ ഉള്ളത്. അപ്പോൾ നേരെ ഞാൻ ടേപ്പ് എടുത്തിട്ട് ഈ ഭാഗത്ത് വെച്ചു. അപ്പോഴും ടേപ്പ് ഞാൻ ഉയർത്തുന്നില്ല കേട്ടോ, നേരെ ഇവിടെ തന്നെ വെച്ചിട്ട് താഴത്തേക്ക് 14 ഇഞ്ച് ഇതാ അതിവിടെ നിന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ടേപ്പ് എടുക്കുന്നില്ല. ആ ഒരു ഭംഗിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾക്ക് സ്കെയിൽ തന്നെ വേണം. അപ്പോൾ സ്കെയിൽ ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് ഈ അളവിൽ കൊണ്ടുവന്ന് വെക്കുക. ഒറ്റ ഒരു ലൈൻ ഇതാ കണ്ടോ, ഇതുപോലത്തെ നല്ല സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കണം. അപ്പൊ ഇത്രയും വരെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു ഷേപ്പ് ഉണ്ട്. ആ ഷേപ്പ് ഇതാ ഇവിടെയാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ സ്കെയിൽ എടുക്കുക. ഇനിയിപ്പോൾ വലിയ സ്കെയിലിൻ്റെ ആവശ്യമില്ല. ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച്, ഇതും എല്ലാവർക്കും ഒരേപോലെ തന്നെ എടുക്കാം കേട്ടോ. ഇതാ 2 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെയൊക്കെ ഇവിടെ കൊതുകുണ്ടോ? ഞങ്ങൾക്കിവിടെ നല്ല കൊതുകാണ്. പ്രത്യേകിച്ച് മഴയും കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ പകൽ സമയത്ത് പോലും കുഞ്ഞി കുഞ്ഞി ഭയങ്കര ചൊറിച്ചിലുമായിരിക്കും ഈ ഒരു കൊതുക് കടിക്കുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചോര കുടിക്കാൻ തന്നെ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചിൽ നമ്മളിവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ഇതൊരു ചെറിയൊരു ഷേപ്പ് വേണം. അപ്പോൾ ഷേപ്പ് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇതാ ഇവിടെ അങ്ങോട്ട് വളച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്, വല്ല പിടുത്തം ഉണ്ടാവത്തില്ല, ആ ഒരു വളവൊക്കെ നല്ലതുപോലെ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ചെയ്യേണ്ടത് എന്താ, നമ്മുടെ നേരെ അടുക്കളയിലേക്ക് വിട്ടോ ഒരു ചെറിയ കറിപ്പാത്രം എടുത്തിട്ട് നമ്മൾക്ക് അവിടെ ഷേപ്പ് ചെയ്യാം. അപ്പം ഞാനും പോയി എടുത്തിട്ട് വരട്ടെ. ദേ ഇതുപോലത്തെ ഒരു കറിപ്പാത്രം എടുത്തിട്ടുണ്ട്, ചെറിയൊരു കറിപ്പാത്രമാണ് കേട്ടോ. ഇനി അത് വെച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനിയിപ്പോ കറിപ്പാത്രത്തിന്റെ ഭംഗിയോ ഇല്ലെങ്കിൽ അതിലെവിടെയെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ട്, ചേച്ചിക്ക് ആ പാത്രം ഒന്ന് നന്നായിട്ട് കഴുകി വെച്ചൂടെ, അതിൻ്റെ ഇടയിലേക്ക് അഴുക്കിരിക്കുന്നതുകൊണ്ടില്ലേ എന്നൊക്കെ പറയാൻ കറിപ്പാത്രം സൂക്ഷിച്ച് നോക്കേണ്ട. നമ്മൾ പഠിക്കുന്നത് എന്താ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളിടുന്ന കണ്ടന്റ് ആയിരിക്കില്ല ഒരു കാറ്റഗറി കാണാൻ പോകുന്നത്, ആ പാത്രത്തിൽ എന്തെങ്കിലും അഴുക്കുണ്ടോന്നായിരിക്കും നോക്കാൻ പോകുന്നത്. സൂക്ഷ്മത. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുന്നവർക്ക് നോക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, കുഴപ്പമില്ല, നോക്കിക്കോ. അപ്പോൾ ഇതിന്റെ ഭംഗി നോക്കി നിൽക്കാതെ ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ദാ ഇതുപോലെ ഒരു മാർക്കിംഗ് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചില വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മൾക്ക് അതുപോലത്തെ കുറച്ച് കമന്റൊക്കെ വരാറുണ്ട്, അങ്ങനെ ചെയ്തൂടെ. ഇപ്പൊ ഇന്നലെ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, മതിലാരും നോക്കരുത്, അത്യാവശ്യം പായലുണ്ട്, അതവിടെ ഇരുന്നോട്ടെ, നമ്മൾക്ക് ഇനി ഇതിന്റെ ഇടയിൽ പോയിട്ട് ആ പായലൊന്നും ഉരച്ച് കളഞ്ഞ് കഴുകിയിടാനുള്ള ടൈമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കറിപ്പാത്രം കൊണ്ടുവന്നപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടില്ല വലിയ അഴുക്കൊന്നും, പക്ഷേ അത് കണ്ടുപിടിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളെന്താ ചെയ്തേ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾക്ക് താഴത്തെ മാർക്കിംഗ് ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇത്രയും വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ താഴത്തെ വണ്ണം അതിനെ കൂടെ 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ കാലിന്റെ വണ്ണം നമ്മൾക്കിനി കൂടാൻ പോകുന്നില്ല, കാലിന്റെ ആ താഴെ ഭാഗത്തെ വണ്ണം നമ്മൾക്ക് കൂടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് 2 ഇഞ്ച് വേണ്ട കേട്ടോ, 1 ഇഞ്ച് മതി. അപ്പൊ ഞാൻ താഴെ ലൂസ് എത്ര ഇഞ്ചാണ് കൊടുക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടം വരെയാണ് നമ്മൾക്ക് ലെങ്ത് ഉള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ഞാൻ ഈ ഒരു സ്കെയില് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടം വരെയാണ് ലെങ്ത് ഉള്ളത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി ആ താഴത്തെ വണ്ണം, അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സൈസ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഈ താഴത്ത് 8 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 8 ഇഞ്ചൊക്കെ മാക്സിമം ആണ് കേട്ടോ. നിങ്ങൾ ഒരു 7 ഇഞ്ച് കൊടുത്താലും മതി. ഇപ്പോൾ ഇതിലും കുറഞ്ഞ സൈസൊക്കെയാണ്, 40 38 ആണെങ്കിൽ 7 7.5 മതി. ഇതിപ്പോൾ വണ്ണമുള്ള ഒരാളായതുകൊണ്ട് ഞാൻ 8 കൊടുത്തു. ലൂസും കൂടി കൊടുത്തിട്ട് 9 ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കരുത്. ഇത് ചെയ്യുമ്പോൾ മാത്രം ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ചരിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. മടക്കിയെടുക്കുമ്പോൾ തുണി കറക്റ്റ് നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ചരിച്ച് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ചരിച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ 2 പോയിന്റ്, ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ പറഞ്ഞായിരുന്നു ഷേപ്പ് സ്കെയിൽ നമ്മൾക്ക് വേണമെന്ന്. ഇല്ലാണ്ടും ചെയ്യാം, ഞാനിതൊക്കെ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇതുപോലത്തെ ഒരു സ്കെയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ വലിയൊരു പ്രശ്നമാണ്, ഈ ഒരു ഭാഗത്ത് ഓവറായിട്ട് തുണി കുറേ ആയിപ്പോവും. അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ ഷേപ്പ് സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണം ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലാത്തവരെങ്ങനെ ചെയ്യും, നിങ്ങൾക്കറിയാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. നമ്മൾക്കൊരു പണി ചെയ്യാം. ഫസ്റ്റ് ഈ സ്കെയിൽ ഞാനിങ്ങനെ വെച്ച് കൊടുത്തേ, ഈ 2 പോയിന്റ് ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ ദേ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തു, കടുപ്പിച്ചിട്ടില്ല. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് ഈ മാർക്കിംഗ് ഇപ്പൊ നമ്മൾ കിട്ടിയല്ലോ, ഏകദേശം എങ്ങനെയാണെന്ന് കിട്ടിയല്ലോ. ഇവിടെ നിന്ന് ഇതാ, അയ്യോ ചോക്കൊടി, ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ വേണം നമ്മൾക്ക് വരച്ചു കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. കുറച്ചിങ്ങനെ കടത്തി കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വേണം നമ്മൾക്ക് മാർക്ക് ചെയ്ത് കൊണ്ടുവരാൻ. ഇപ്പോൾ എന്തോരം തുണി നമ്മൾ എക്സ്ട്രാ ഇങ്ങോട്ട് വെച്ചെന്ന് നോക്കിയേ, ഇല്ലെങ്കിൽ വെറുതെ അതിവിടെ ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു സ്കെയിൽ നമ്മളുടെ അടുത്ത് ഉണ്ടായിച്ചെങ്കിൽ നമ്മൾക്കത് ചെയ്യായിരുന്നു. പക്ഷേ ഇത് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ഓവറായിട്ടുള്ള തുണിയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇനി കട്ടിങ് ചെയ്യാം. കട്ടിങ് ചെയ്യുമ്പോൾ ഈ മുകൾ ഭാഗത്തു നിന്ന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ദാ ഈ ഭാഗം തയ്യൽ തുമ്പെല്ലാം ചേർത്ത ഈ ഭാഗത്ത് നിന്ന് നേരെ ആ ഒരു ഇങ്ങനെ അങ്ങോട്ട് ചരിച്ചൊന്ന് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് വരച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് പോവേണ്ടതാണ്. അപ്പം ഞാൻ ഈ ഒരു ഫ്രണ്ട് വശത്ത് മാത്രമല്ല ഇതൊന്നും വരച്ചു കൊടുത്തിട്ടുള്ളൂ. എല്ലാ വശത്തും വരക്കാൻ പണിയാ, ഇപ്പുറം വരക്കണം, ഇവിടെ വരക്കണം, ഇവിടെ വരക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത് നേരെ നമ്മളുടെ കയ്യിലേക്ക് എടുക്കാം. എന്നിട്ട് ഈ ലൈൻ ഇങ്ങനെ ഒന്ന് മടക്കി പിടിക്കുക. മടക്കി പിടിച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി പിടിച്ചു. മടക്കി പിടിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഒരു ചെറിയ ഒരു ഇതായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടും. ഇതെന്തിനാണെന്നറിയോ? ഇവിടം വരെയാണ് മടക്കേണ്ടതെന്ന് അറിയാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു തുണി എടുത്തു, ദാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ടിങ് ഉള്ളതുകൊണ്ട് നമ്മൾക്കിതിൽ പിന്നെ അറിയാൻ പറ്റും ലൈൻ ഉള്ളത് കൊണ്ട്. പക്ഷേ രണ്ടാമത്തെ തുണിയിലൊക്കെ നമ്മൾക്ക് വീണ്ടും മാർക്കിങ് ചെയ്യാൻ പണിയല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മൾക്കറിയാൻ പറ്റും ഇതാ ഇവിടം വരെയാണ് ഇത് മടക്കേണ്ടതെന്ന്. ഓക്കെ, അതൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ തുറക്കാറില്ല, ഞാനത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാത്രമേ അത് ഓപ്പൺ ആക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നേരെ ഇത് മടക്കി വെക്കാം. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അധികം നാളിത് പോവില്ല. കാരണം ഞാനുണ്ടാവില്ലല്ലോ, അതല്ലേ പ്രശ്നം. ഇപ്പം തന്നെ ഓൾറെഡി തൊണ്ടയൊക്കെ വരണ്ട് നോൺ സ്റ്റോപ്പ് സംസാരമല്ലേ, അപ്പോൾ നമ്മൾ ആകെ ടയേർഡായി പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്നും തന്നെ വേണ്ട, ഇലാസ്റ്റിക് മാത്രം മതി. വള്ളിയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് വള്ളിക്കുള്ള തുണി എടുക്കാം. നമ്മൾക്ക് ഇത്രയും മാത്രം മതി. പാൻറ്റൊക്കെ തയ്ക്കാൻ നമ്മൾക്കൊരു 2 മീറ്റർ തന്നെ തുണി മതി കേട്ടോ. ലെങ്ത് വൈസ് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ എന്ത് ചെയ്യും, വേറെ എക്സ്ട്രാ വെച്ചിട്ട് താഴെ ഭാഗമൊക്കെ മടക്കി അടിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. അതായത് തുണിയൊക്കെ തികയാണ്ട് വരുമ്പോഴൊക്കെ ഉള്ള ആ ഒരു എളുപ്പപ്പണിയൊക്കെ നമ്മൾ കാലങ്ങൾ നമ്മളെ പഠിപ്പിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരാൾ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് നിങ്ങൾ തന്നെ തയ്ച്ച് തയ്ച്ച് കുറേ പ്രാക്ടീസ് ആകുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ, നമ്മൾക്ക് എപ്പോഴും ഒരാളോട് ചെന്ന് ചോദിക്കാനോ ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് പരിചയമുള്ള ആരെങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഓർക്കും ഇതിന് വേറെ പണിയൊന്നും ഇല്ലേ, എപ്പോ നോക്കിയാലും സംശയങ്ങളാണുള്ളൂ. നമ്മൾ തയ്ക്കും തോറും നമ്മൾക്ക് അറിവുകളും കൂടും. കുറേ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ പറ്റും കേട്ടോ. ഓക്കെ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഓർക്കും ചേട്ടാ ഇതൊക്കെ എങ്ങനെയാ ഇപ്പോൾ എനിക്കറിയാൻ പറ്റിയെന്ന്. നമ്മൾ തന്നെ സൈക്കിൾ ബാലൻസ് പോലെ തന്നെ നമ്മൾ ആദ്യമൊക്കെ നമ്മൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും, വീഴാൻ പോവും, ചിലപ്പോൾ വീണിട്ടുണ്ടാവും. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോയി ബാക്കിലേക്ക് നോക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് സഹായത്തിനുള്ള ആള് കൂടെ ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഏതൊരു കാര്യം കേട്ടോ. പെട്ടെന്ന് നമ്മൾക്കിത് ഒന്ന് കുറച്ചൊന്ന് നമ്മളൊന്ന് എന്താ പറയുക, മനസ്സും കൂടി വെക്കണം, ഇതെനിക്ക് പഠിച്ചെടുക്കാം, സംശയങ്ങളൊന്നും എനിക്ക് വരില്ല, നല്ലോണം കിട്ടും, നമ്മളൊന്ന് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നാളെ നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം, പുറത്ത് ചെയ്ത് കൊടുക്കാം, മക്കളുടെ ചെയ്യാം, അവർക്കും ഹാപ്പി. കാരണം നമ്മൾ ഓ അമ്മ ഇതൊക്കെ ചെയ്യോ, അമ്മക്കിതൊന്നും അറിയില്ലല്ലോ, അമ്മ ഇതൊക്കെ ചെയ്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആഹാ അടിപൊളിയോ, എന്നെ കൂടെ ഇതൊക്കെ പറ്റി, ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ നമുക്ക്. അപ്പോൾ മക്കൾക്കൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം.